എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഞാനിന്ന് പതിവ് പോലെ വൃശ്ചികം രാശിയെപ്പറ്റി തന്നെയാണ് പറയാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഒരു ജനറൽ വീഡിയോ ആണിത്. എന്നാലും വളരെ വളരെ ഉപകാരപ്പെടുന്ന, വൃശ്ചികം രാശിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്പെടുന്ന ഒരു രഹസ്യമാണിത്. ഇത് മുഴുവൻ കേട്ട് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യണമെന്നും നിങ്ങൾക്കുള്ള കമൻസ് തീർച്ചയായിട്ടും ഇതിലേക്ക് തരണമെന്നും എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ്, അതായത് ഈ നമ്പറുകളെ പറ്റി പ്രത്യേകിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കമൻസ് ചോദിക്കാം. എനിക്കാവും വിധം ഞാൻ മറുപടി പറയാൻ ശ്രമിക്കാം. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, നമുക്ക് പുതിയൊരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ വൃശ്ചിക രാശി. വൃശ്ചിക രാശിയുടെ കാ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അവർ മെയിനായിട്ട് എല്ലാം അവോയ്ഡ് ചെയ്യുക. രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അവർ കൂടുതലും അനുഭവിക്കുന്നത്. ഒന്ന്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് അവർക്ക് കടങ്ങളുണ്ടാകും. അവർക്ക് ഭാരിച്ച കടങ്ങൾ തന്നെ ഉണ്ടാകും. അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് വളരെ തരത്തിലുള്ള ധനസംബന്ധമായിട്ടും ജോലി സംബന്ധമായിട്ടും, അതായത് ജോലിയില്ലാത്തവർ ജോലിയില്ലാത്തവരുമുണ്ട്, ജോലി ഉള്ളവർ കഷ്ടപ്പെടുന്നവരുമുണ്ട്. അത് വൃശ്ചികരാശിയുടെ ഒരു സ്വഭാവമാണ്. അപ്പം അതായത് അവരുടെ അർത്ഥത്രികോണവും പിന്നെ കാമത്രികോണം. അതായത് കാമത്രികോണം എന്ന് പറയുന്നത് മൂന്നാം ഭാവം എന്ന് പറയുന്ന മുയർച്ചി സ്ഥാനം, മുയർച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിശ്രമ സ്ഥാനവും, ഏഴാം ഭാവം എന്ന് പറയുന്ന നമ്മുടെ നമ്മുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ എന്ന് പറയുന്ന സ്ഥാനവും, പതിനൊന്നെന്ന് പറയുന്ന ലാഭസ്ഥാനവും. അതാണ് ഈ കാമത്രികോണത്തിൽപ്പെടുന്നത്. അർത്ഥത്രികോണവും കാമത്രികോണവും ബാധിച്ചിരിക്കുന്ന, അതായത് ബാധിക്കാൻ ചാൻസുള്ള ഒരു രാശിയാണ് വൃശ്ചികരാശി. അപ്പം വൃശ്ചിക രാശിയിലെ നമുക്ക് സിമ്പിൾ ജനറലായിട്ട് നമ്മൾ കൂടുതലൊന്നും ആലോചിക്കുന്നില്ല, നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്. അതായത് ന്യൂമറോളജി പ്രകാരം നമ്മൾക്ക് ഒരു Astrolegy ന്യൂമറോളജി ഒന്ന് കമ്പൈൻ ചെയ്ത് നോക്കാം. എന്നിട്ടൊരു ഫലം നിങ്ങൾ തന്നെ എടുക്കുക, ഞാൻ പ്രത്യേകിച്ച് പറയണമെന്നില്ല, നിങ്ങൾക്ക് തന്നെ എടുക്കാം. എന്നാൽ ഇത് ഒരു ജനറൽ വീഡിയോ ആണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ വന്നിട്ട് നിങ്ങൾക്കുള്ള അതിൻ്റെ ആദ്യത്തെ ആ ബേസിക്കായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിൽ നിന്ന് നമ്മൾ വളരെയേറെ ഡെവലപ്പ് ചെയ്ത് നമ്മുടെ നക്ഷത്രത്തിന് വന്ന് നമ്മൾ എടുക്കേണ്ടി വരും.
അത് ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജാണെന്ന് വിചാരിച്ചോളാം. ഓക്കെ, നമുക്ക് ബേസിക്കായിട്ട് പോവാം. ഒരു സാധാരണ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം നമ്മുടെ മെയിനായിട്ട് കടങ്ങളാണ്. അതായത് ധനം വരുന്നില്ല, കടങ്ങൾ ഒത്തിരിയുണ്ട്. അതുപോലെ നമ്മുടെ പ്രൊഫഷനെ ബാധിക്കുന്നു. അതായത് നമ്മുടെ അർത്ഥത്രികോണം. നമ്മുടെ അർത്ഥത്രികോണം എന്താണ്? വൃശ്ചികത്തിൻ്റെ രണ്ടാം ഭാവം എന്ന് പറയുന്ന ധനുരാശിയും ആറാം ഭാവം എന്ന് പറയുന്ന മേടം രാശിയും പത്താം ഭാവം എന്ന് പറയുന്ന ചിങ്ങം രാശിയും നമ്മളെ ബാ നമുക്ക് ഈ നമ്മുടെ അർത്ഥത്രികോണമാണ്. അപ്പോൾ ഇവരെ മൂന്ന് പേരെ നമുക്കൊന്ന് ഡെവലപ്പ് ചെയ്തെടുത്താൽ, ഇവരെ മൂന്ന് പേരെ ഒന്ന് നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ഒരു പരിധി വരെ നമുക്കൊക്കെ ഇതിനെ നിയന്ത്രിക്കാം. ആ നിയന്ത്രിക്കാനുള്ള വഴികൾ യൂണിവേഴ്സ് യൂണിവേഴ്സ് എന്ന് പറയുന്ന ആ ദൈവം, ആ പരാ പരമദൈവം, പരമാത്മാവ് നമുക്ക് തരും. അത് ആരും ആയിക്കോട്ടെ, ആ പരമാത്മാവ് നമുക്ക് തരും. ഓക്കെ, അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മളൊന്ന് സയൻറ്റിഫിക്കായിട്ട്, സയൻറ്റിഫിക് എന്നല്ല, അതിനൊരു സെൻസോട് ആലോചിക്കാം. ചുമ്മാ ബ്ലൈൻഡായിട്ട് അതാണ് ഇതാണെന്ന് പറയാതെ. ഇപ്പം ധനുരാശി, ധനുരാശിയിലെ നക്ഷത്രങ്ങൾ എന്തൊക്കെയാണ്? അതായത് നമ്മുടെ രണ്ടാം ഭാഗത്ത് ആദ്യം നമ്മുടെ ധനുരാശി, നമ്മുടെ ധനത്തിനെ നമുക്കൊന്ന് നോക്കാം. എന്തൊക്കെയാണ്? മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രങ്ങളാണ്. അതായത് കേതുവിൻ്റെയും ശുക്രൻ്റെയും സൂര്യൻ്റെയും നക്ഷത്രമാണ് അവിടെ. സമ്മതിച്ചല്ലോ, അതിന് മാറ്റമൊന്നുമില്ലല്ലോ. ഇനി അടുത്തത് മേടം രാശി, നമ്മുടെ ആറാം രാശി, നമ്മുടെ കടത്തിൻ്റെയും പിന്നെ രോഗത്തിൻ്റെയും ഒക്കെയുള്ള ഒരു ഒരു രാശിയാണ് ആറാം ഭാവം. അത് നമ്മുടെ ആചാര്യന്മാർ നമുക്ക് സ്പഷ്ടമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ ആറാം ഭാവത്തിലുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? യഥാക്രമം അശ്വതി, ഭരണി, കാർത്തിക. അതിന് സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ അശ്വതിയുടെ അപ്പോൾ അതിനെന്താണ്? അശ്വതി എന്ന് പറഞ്ഞാൽ കേതുവാണ്, ഭരണി എന്ന് പറഞ്ഞാൽ ശുക്രനാണ്, കാർത്തിക എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അപ്പോൾ മുമ്പിലത്തെ പറഞ്ഞ ധനുരാശിക്കും ഇതേമാതിരി മൂലം, പൂരോട, ഉത്രാടം മൂന്നിൻ്റെയും അധിപന്മാർ കേതുവും ശുക്രനും സൂര്യനുമാണ്. അതിന് സംശയമൊന്നുമില്ലല്ലോ. ഇനി നമുക്കൊരു പത്താം ഭാവത്തിലേക്ക് പോകാം. പത്താം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഫഷനാണ്. ആക്ച്വലി പത്താം ഭാവം വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ് സുഹൃത്തുക്കളെ. പത്താം ഭാവം ആറ് ജോലിയാണെങ്കിലും പത്താം ഭാവം നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ ആറിൻ്റേതായിട്ടുള്ള ദോ നമുക്ക് വളരെ പോയി ആറിൽ, അതായത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പോയി കഷ്ടപ്പെടേണ്ടതായിട്ടുള്ള വരും. അപ്പോൾ പത്താം ഭാവം തീർച്ചയായിട്ടും നമുക്ക് നന്നായിരിക്കണം. അതായത് ഈ രണ്ടാം ഭാവത്തിൻ്റെ സ്റ്റെപ്പാണ് ഇതൊക്കെ. ഇതൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധനം വേണം, ധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ധനം വേണമെന്നുണ്ടെങ്കിൽ എന്താണ്, ജോലി വേണം. ജോലി ഉണ്ടെങ്കിൽ തന്നെ ആ ജോലി നിരന്തരമായിട്ടൊരു നല്ല ജോലി വേണം. അപ്പോൾ ഇതൊക്കെ എല്ലാം തുടർ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ ഒന്നും വെളിയിൽ നിന്ന് വരുന്നില്ല. അപ്പം നമുക്ക് പത്താം ഭാവം എന്ന് പറയുമ്പോൾ ചിങ്ങമാണ്. ചിങ്ങത്തിലെ മൂന്ന് നക്ഷത്രം എന്താണ്? മകം, പൂരം, ഉത്രമാണ്. ഇതിനും ഇതേ കേതുവും വീനസും സൂര്യനുമാണ് ആൾക്കാർ. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കേ, ഈ മൂന്ന് ഗ്രഹങ്ങളാണ് നിങ്ങളുടെ ധനത്തിനെയും പ്രൊഫഷനെയും കൺട്രോൾ ചെയ്യുന്നത്. നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാം.
ഇതിൽ നടുനക്ഷത്രം എന്ന് പറയുന്നുണ്ട്. അതായത് ശുക്രൻ, അതായത് കേ ആദ്യത്തെ സെറ്റിൽ വന്ന് കേതുവും രണ്ടാമത്തെ സെറ്റിൽ വീനസും മൂന്നാമത്തെ സെറ്റിൽ സൂര്യനുമാണെങ്കിലും നടുനക്ഷത്രമായിട്ടുള്ള ശുക്രനാണ് അവരുടെ ധനതത്വ ധനത്തിൻ്റെയും കടത്തിൻ്റെയും എല്ലാ ആള്. മനസ്സിലായോ? ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ധനം തരുന്ന ആളും അത് തന്നെയാണ്, കടം തരുന്ന ആളും അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യണം? ഈ കടം തരുന്ന ആൾ അല്ലെങ്കിൽ ധനം തരുന്ന ആൾ, ഈ ഇപ്പോൾ നമുക്ക് വീനസ് ആണെന്ന് ഒരു ഒരു ജനറലായിട്ട് നമുക്കൊരു ഐഡിയ കിട്ടി. ഈ ജന ഈ വീനസിനെ നമുക്ക് എങ്ങനെ കൊണ്ടുവരാം, എങ്ങനെ ശക്തിപ്പെടുത്താം? ഇവിടെയാണ് നമുക്ക് ഒരു ജാതകത്തിലെ ഒരു അറിയാവുന്ന ഒരു ആചാര്യൻ്റെ സഹായം ആവശ്യമായിട്ട് വരുന്നത്. നമുക്കറിയാം, ഇവിടെ നിറയെ എ പിന്നെ നല്ല ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ നിറയെ Astrolegy വീഡിയോസ് വരുന്നുണ്ട്. പക്ഷേ ഒന്ന് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഹ്യൂമൻ ബ്രെയിൻ ഹ്യൂമൻ ബ്രെയിൻ കൊടുക്കുന്ന ആജ്ഞകളെ ഡെവലപ്പ് ചെയ്യാവുന്നല്ലാണ്ട് പുതിയതായിട്ടൊന്നും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. മനസ്സിലായോ? ബേസിക്കായിട്ട് നമ്മൾ എന്ത് കൊടുക്കുന്നോ അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാം. അതാണ് എ ഐയുടെ ഒരു പ്രത്യേകത. ഇവിടെ നമുക്കറിയാം, ഇപ്പോൾ ശുക്രനാണ്. ഈ ശുക്രൻ നിങ്ങൾക്ക് നല്ലതും ചെയ്യും ചീത്തയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ജാതകത്തിലെ തീർച്ചയായിട്ടും ബലം മനസ്സിലാക്കണം. അതായത് ഒരു ഗ്രഹത്തിൻ്റെ ബലം മനസ്സിലാക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ നമ്മൾ നമ്മുടെ പിറന്ന ജാതകത്തിലെ എന്താണ് ശുക്രൻ എവിടെയാണ് നിൽക്കുന്നത്, ആ ശുക്രന് പിന്നെ എന്ത് തരത്തിലുള്ള ബലമുണ്ട്. അഷ്ടബലങ്ങളാണ് സുഹൃത്തുക്കളെ ഒരു ഗ്രഹത്തിനുള്ള. എട്ട് തരത്തിലുള്ള ബലങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് പറയേണ്ടതില്ല, നിങ്ങൾക്ക് യൂട്യൂബ് തുറന്ന് നോക്കിയാൽ തന്നെ ഇഷ്ടം പോലെ ബലങ്ങൾ എന്തൊക്കെയാണെന്ന് എങ്ങനെയൊക്കെയാണെന്നൊക്കെ മനസ്സിലാവും. പക്ഷേ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് നമുക്ക് ആ ഗ്രഹം ഇഷ്ടബലദായകനാണോ കഷ്ടബലദായകനാണോ എന്ന് അറിയണം. അത് ഇഷ്ടബലമാണ് കൂടുതൽ തരുന്നതാണോ കഷ്ടബലം കൂടുതൽ തരുന്നതാണോ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, കഷ്ടബലം തരുന്ന, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇവിടെ ശുക്രനെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ശുക്രൻ ഇഷ്ടബലമാണ് കൂടുതൽ തരുന്നെങ്കിൽ നമുക്കൊന്നും വിഷമിക്കേണ്ട. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മൾ എന്താ പറയുന്നത് സിൽവർ സ്പൂണിലായിരിക്കും ജനിക്കുന്നത്. മഹാലക്ഷ്മിയുടെ ഫുള്ളായിട്ടുള്ള പ്രയോജനം കിട്ടും, പൈസ തന്നെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ നമ്മൾ രക്ഷപ്പെട്ടു പോകും. പക്ഷേ ശുക്രൻ കഷ്ടബലദായകനായിട്ടുള്ളൊരു ജാതകമാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്താ സംഭവിക്കുന്നതെന്ന്. കംപ്ലീറ്റായിട്ട് ഫെയിലുവർ ആയിരിക്കും. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് പൈസ കിട്ടില്ല. അതുപോലെ തന്നെ ഫാമിലി ലൈഫിലും അതുപോലെ തന്നെ ഈ ശുക്രൻ തന്നെയാണ്. ഈ ശുക്രനാണ് അവിടെ സ്ത്രീ എന്നുള്ള രൂപത്തിൽ വരുന്നത്. മനസ്സിലായോ? പുരുഷന് സ്ത്രീ എന്നുള്ളത് ശുക്രനും സ്ത്രീക്ക് പുരുഷൻ എന്നുള്ളത് ചൊവ്വായുമാണ്. അപ്പോൾ പണ്ട് നമുക്കറിയാമല്ലോ ചൊവ്വാദോഷം എന്നൊക്കെ പറയുമ്പം അതിനൊന്നും ഇല്ലാന്നൊന്നും പറയാതെ എല്ലാത്തിലും കാര്യങ്ങളുണ്ട്. നമ്മുടെ ആചാര്യന്മാർ വളരെ സ്പഷ്ടമായിട്ടാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാനും അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാനും ഉള്ള ഉള്ള ആൾക്കാർ അതിനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ അതിനെ തെറ്റായിട്ട് അതിനെ ഇൻറ്ററപ്റ്റ് ഇൻ്റർപ്രറ്റ് ചെയ്ത് അത് വന്നിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് കാരണക്കാർ ആരാ? ഗ്രഹങ്ങളോ അല്ലെങ്കിൽ ദൈവങ്ങളോ ഒന്നും അല്ല, നമ്മൾ തന്നെയാണ് കാരണം. അപ്പം നമ്മൾ ഏത് കാര്യവും ചെയ്യുമ്പം അതിനനുസരിച്ചുള്ള ഒരു ആചാര്യൻ്റെ അടുക്ക അതെന്താണ് ഇപ്പോൾ ഓക്കെ ശുക്രൻ, എൻ്റെ ജാതകത്തിൽ ശുക്രനുണ്ട്, ആ ശുക്രൻ എത്ര ബലവാനുണ്ടാണ്, അത് ഇഷ്ടബലമാണോ കഷ്ടബലമാണോ തരാൻ അറിയാവുന്ന ആ പറയാൻ കഴിവുള്ള ഒരു ആചാര്യനെ പോയി കാണണം. കണ്ട്, കാരണം അദ്ദേഹം അത് ഉപയോഗിക്കുമ്പം അദ്ദേഹത്തിന് സമയം എടുക്കും. ഇതൊന്നും ഒരു സിമ്പിൾ കാര്യങ്ങൾ കാൽക്കുലേഷൻസ് ഒന്നും അല്ല. അപ്പോൾ അതെടുത്ത് അദ്ദേഹത്തിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് കൊടുക്കുക. അദ്ദേഹത്തിന് അദ്ദേഹത്തിനും കുടുംബം എന്നുള്ളതുണ്ട്, അദ്ദേഹത്തിനും ആവശ്യങ്ങളുണ്ട്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബ്രെയിൻ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കൊടുക്കേണ്ടത് കൊടുക്കണം. കൊടുത്ത് കറക്റ്റായിട്ട് വാങ്ങിക്കണം. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ പൈസ നമ്മളിപ്പോൾ ഒരു ആചാര്യന് കൊടുക്കുമ്പം തീർച്ചയായിട്ടും ആ ആചാര്യൻ അതിനനുസരിച്ച് ഡെലിവറി ചെയ്യണം. അത് ചോദിച്ച് വാങ്ങിക്കേണ്ടത് നമ്മുടെ കടമയാണ് അല്ലേ? അപ്പോൾ അതുപോലെ നമ്മൾ ഇതൊരു ബിസിനസ്സല്ല, പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇതൊരു നമ്മുടെ ലൈഫിൻ്റെ കാര്യമാണ് അല്ലേ? അപ്പോൾ നമ്മൾ ആ ശുക്രൻ്റെ യഥാർത്ഥ എന്താണ് എന്താണ് പിന്നെ എത്രയാണ് എൻ്റെ പിന്നെ ശുക്രൻ്റെ ബലം? ഓക്കെ, ശുക്രബലം കൂടിയിരിക്കുന്നു, ഓക്കെ കുഴപ്പമില്ല, മഹാലക്ഷ്മിയെ പൂജിക്കുക, നിങ്ങൾക്ക് ഒരു നെയ്വിളക്ക് മഹാലക്ഷ്മിക്ക് വയ്ക്കുക, അല്ലെങ്കിൽ താമരപ്പൂ വയ്ക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കർമ്മകാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ പറയാം. പക്ഷേ അതേ സ്ഥലത്ത് പിന്നെ ശുക്രൻ്റെ ബലം കുറഞ്ഞിരിക്കുന്ന ഒരു ജാതകമാണല്ലോ, അതായത് കഷ്ടബലദായകൻ, ഞാൻ കുറയാന്നുള്ള ഉദ്ദേശിക്കുന്നത് കഷ്ടബലദായകനായിട്ടുള്ള ഒരു ശുക്രനാണെങ്കിൽ എന്താ സംഭവിക്കുക? തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷേത്രങ്ങളിലേക്ക് പോയാൽ, മഹാലക്ഷ്മിയെ കാണാൻ പോയാൽ അവിടെ കഷ്ടബലമേ തരത്തുള്ളൂ. അപ്പം അദ്ദേഹത്തെ അവിടുത്തെ പോർട്ട്ഫോളിയോ, അവിടെ ശുക്രൻ്റെ പോർട്ട്ഫോളിയോ എന്താണ്? അവിടെ ഒരു ശുക്രയന്ത്രം വെച്ചിട്ടുണ്ടാവും. മഹാലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു ദേവിയുടെ ഫോട്ടോ വെളിയിൽ വെച്ചാലോ ഒരു വിഗ്രഹം വെച്ചാൽ തീർച്ചയായിട്ടും ഒരു ശുക്രയന്ത്രം അവിടെ വെച്ചിട്ടുണ്ടാവും. ആ ആ യന്ത്രത്തിൽ നിന്ന് വരുന്ന ആ റേ ആ ഒരു എനർജി നമുക്ക് കിട്ടേണ്ടത് അത് പോസിറ്റീവായിട്ടുള്ള ശുക്രൻ്റെ എനർജിയാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ശരീരത്തിൽ കഷ്ടബലദായകനായിട്ടുള്ള ശുക്രനുണ്ടെങ്കിൽ അവിടെ എന്താ സംഭവിക്കുക? സിമ്പിളല്ലേ? നമുക്ക് വിഷമങ്ങൾ കൂടത്തേ ഉള്ളൂ. അപ്പോൾ അത് അവിടെയാണ് നിങ്ങൾക്കൊരു ആചാര്യൻ്റെ മുഖ്യത്വം അറിയുന്നത്. ശരിയായിട്ടുള്ള ഒരു ആചാര്യനെ കണ്ട് എനിക്കിത് ഇങ്ങനെയാണ്, എൻ്റെ ഇതാണ് എന്ന് നമുക്ക് സ്പഷ്ടമായിട്ട് മനസ്സിലാക്കി നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കർമ്മപരിഹാരങ്ങളിലേക്ക് പോവുക. കർമ്മപരിഹാരങ്ങളുണ്ട്. ശുക്രൻ സിമ്പിളായിട്ടുള്ള കർമ്മപരിഹാരങ്ങളുണ്ട്. പഞ്ചസാര, മധുരം ശുക്രൻ്റെ ഒരു നല്ല പരിഹാരമാണ്. ഇത് വന്നിട്ട് എത്ര പേർക്ക് കൊടുക്കാവോ? കൂടുതൽ ആൾക്കാർക്ക് ഇപ്പോൾ ഭക്ഷണം കൊടുക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാണല്ലേ. അല്ല, ചിലവ് അത്രയ്ക്ക് ചിലവുകളുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? പഞ്ചസാര പൊടിക്കുകയെ. നിങ്ങൾ പഞ്ചസാര പൊടിച്ച് ഗ്രൈൻഡ് ചെയ്ത്, അതായത് ശുക്രനാണ് കഷ്ടബലദായകനായിട്ടുള്ള സാധനം, അത് ഗ്രൈൻഡ് ചെയ്യേ, ഗ്രൈൻഡ് ചെയ്ത് ആ പൊടിയെടുത്ത് പിന്നെ ഏതെങ്കിലും ഒരു ഭക്ഷണത്തിൻ്റെ കൂടെ എറുമ്പുകൾക്ക് കൊടുക്കുക. ആയിരക്കണക്കിന് എറുമ്പുകൾ അത് എടുത്തുകൊണ്ട് പോകും. ഒരു ഒരു വയറല്ല നിറയ്ക്കുന്നത്, ഒരേ സമയത്ത് നിങ്ങൾ ആയിരക്കണക്കിന് വയറുകൾ നിറയ്ക്കുക അല്ലേ? അതും ദാനം തന്നെയാണ്.
അപ്പോൾ അങ്ങനെ ചെയ്യേ, അങ്ങനെ ചെയ്ത് നിങ്ങളുടെ കർമ്മദോഷങ്ങൾ അല്ലെങ്കിൽ പിന്നെ ശുക്രൻ്റെ ദോഷങ്ങൾ മാറ്റേ. ഇവിടെ നിങ്ങൾക്ക് എന്താ ചിലവാകുന്നത്? പൂജയെക്കാട്ടിൽ ചില കാര്യങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും പൂജ ആവശ്യമുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്, അതിൻ്റേതായിട്ടുള്ള ആ പൂജകൾ ആവശ്യമുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾക്ക് പൂജകൾ കൊണ്ട് കാര്യങ്ങൾ നടക്കത്തില്ല. അവിടെ നമ്മൾ നമ്മുടെ കർമ്മദോഷ പരിഹാരങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നുകൊണ്ട് പോയത്, അപ്പോൾ ഈ പറയുന്ന രണ്ട് ആറ് പത്ത്, അതായത് ധർമ്മത്രികോ സോറി നമ്മുടെ അർത്ഥത്രികോണത്തിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യുക. ഇതിനെ ന്യൂമറോളജി ആയിട്ട് നമുക്കൊന്ന് എടുക്കാം. അതായത് നിങ്ങൾ പറഞ്ഞില്ല, കേതു എന്ന് പറയുന്നതിൻ്റെ നമ്പർ എത്രയാണെന്നറിയാമോ? ഏഴാണ്. അതുപോലെ ശുക്രന് എന്താണെന്നറിയാവോ? ആറാണ്. സൂര്യന് ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എഴുന്നൂറ്റി അറുപത്തൊന്നൊരു നമ്പർ എടുത്താൽ പോരെ? ഈ എഴുന്നൂറ്റി അറുപത്തൊന്ന് നിങ്ങളുടെ പാസ്കോഡായിട്ട് വയ്ക്കുക. എവിടെ വേണമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ എ ടി എം കാർഡിനോ, അപ്പോൾ എ ടി എം കാർഡിനാണ് മുഖ്യം. കാരണം നിങ്ങൾ ധനമാണ്, നിങ്ങൾ ധനമാണ് സൂക്ഷിക്കേണ്ടത്. പക്ഷേ നിങ്ങളപ്പോൾ ചോദിക്കും, എന്തുകൊണ്ട് മൂന്ന് ഡിജിറ്റ് ഇവിടെ കൊണ്ടുവന്ന് എ ടി എമ്മിന് വെക്കാൻ പറ്റുക, നാല് ഡിജിറ്റ് വേണം ചോദിക്കും. നിങ്ങളൊരു കാര്യം ചെയ്യും, അവിടെയാണ് ഏഞ്ചൽ നമ്പേഴ്സ് വരുന്നത്. ഏഞ്ചൽ നമ്പേഴ്സ് ഉപയോഗിക്കുക. ആ ഏഞ്ചൽ നമ്പേഴ്സ് പതിനൊന്ന്, മുപ്പത്തി മൂന്ന്, അങ്ങനെ പല ഏഞ്ചൽ നമ്പേഴ്സ് ഉണ്ട്. അത് നിങ്ങൾക്ക് യോജിക്കുന്ന ഏഞ്ചൽ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് യോജിക്കുന്ന തരത്തിൽ ആ ഒരു നാല് ഡിജിറ്റ് സെറ്റ് ചെയ്യേ. എന്നിട്ട് അത് നിങ്ങൾ എ ടി എമ്മിന് ഉപയോഗിക്കുക. നിങ്ങളുടെ ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം അത് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ ധനം വന്നിട്ട് ഡെവലപ്പാവും. അതായത് അർത്ഥത്രികോണം ഡെവലപ്പാവും. അർത്ഥത്രികോണം ഡെവലപ്പായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അർത്ഥം കിട്ടുന്ന അത്രേ ഉള്ളൂ. പക്ഷേ ചില കാര്യങ്ങളിൽ ഇതിനകത്ത് ചില ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാം ഭാവം ഇതിനകത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതിനൊരു നല്ല ആചാര്യനെ, ഇതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്ന ഒരു ആചാര്യനെ ചോദിച്ച് അത് മനസ്സിലാക്കി അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എല്ലാം മനസ്സിലാക്കി ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് ഒരു റോക്കറ്റ് സയൻസ് ഒന്നും അല്ല. ഈസി ആയിട്ട് മനസ്സിലാക്കാം. പക്ഷേ അത് അതിനുള്ളൊരു മനസ്സ് വേണം, എല്ലാം വേണം. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ വൃശ്ചികരാശിയുടെ കാമത്രികോണവും പറയാം. കാമത്രികോണം എന്ന് പറഞ്ഞാൽ എന്തുവാ? വേറെ കാമം എന്ന് പറയുന്നത് വേറെ നിങ്ങൾ എടുക്കണ്ട. കാമം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ. സംസ്കൃത വേർഡിൻ്റെ അർത്ഥം അതാണ് അല്ലേ? ആഗ്രഹങ്ങൾ നിവർത്തി ചെയ്യാനുള്ളൊരു വഴി. അപ്പം നമുക്ക്, അതായത് വൃശ്ചിക രാശിക്ക് എന്താണ് ആ കാമത്രികോണം എന്ന് പറയുന്നത്? മൂന്നും ഏഴും പതിനൊന്നുമാണ് അല്ലേ? മൂന്നാമത്തെ രാശി ഏഴാമ മൂന്നാമത്തെ രാശിയായ മകരരാശി, ഏഴാമത്തെ രാശിയായ ഇടവരാശി, പതിനൊന്നാമത്തെ രാശിയായ കന്നിരാശി. അപ്പോൾ ഇതിൻ്റെ മൂന്നിലെ നക്ഷത്രങ്ങൾ എന്തൊക്കെയാണ്? ഇതെല്ലാം ഒരു സെറ്റായിരിക്കും സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് ആ ജ്യോതിഷത്തിൻ്റെ ആ ഒരു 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 എന്താ പറയുന്നത്, വളരെ ഇൻട്രസ്റ്റാണ്. നിങ്ങൾ നോക്കിക്കോളൂ, നമ്മുടെ ആചാര്യന്മാരൊന്നും അറിയാതെ അല്ല ഇതൊന്നും സെറ്റ് ചെയ്തിരിക്കുന്നത്. അവർ വളരെ വളരെ നമ്മളെക്കാട്ടിലൊക്കെ വളരെ വളരെ അറിവുള്ളവരായിരുന്നു. നമ്മൾ വിചാരിക്കുന്നത് നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ യുഗത്തിലാണ്, എ ഐയുടെ ഉപയോഗ എന്താ പറയുന്നത്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ നമ്മൾ എന്തും നേടാമെന്നോ? ഒന്നും നേടാൻ പറ്റില്ല സുഹൃത്തുക്കളെ. എല്ലാത്തിനും ലിമിറ്റേഷൻസ് ഉണ്ട്. അത് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ ഹനുമാൻ ചാലിസ എടുത്തു നോക്ക്. ഹനുമാൻ ചാലിസയിൽ പിന്നെ ഭഗവാൻ, അതായത് ഹനുമാൻ സ്വാമി ആ പിന്നെ സൂര്യനെ അള പോ സൂര്യൻ്റെ അടുക്കലേക്ക് പോകാനൊരു ഡിസ്റ്റൻസ് പറയുന്നുണ്ട്, ഇത്ര യോജന എന്ന് പറയുന്നുണ്ട്. നിങ്ങളത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഗൂഗിളിൽ തേടി നോക്കിയേ, കറ കറക്റ്റായിട്ട് ഇപ്പോൾ ആധുനിക ശാസ്ത്രം കണ്ടുപിടിച്ചിരിക്കുന്ന ഇത്ര കിലോമീറ്റർ, ഒരു ലക്ഷത്തിൽ പരം കിലോമീറ്റർ, ഇത്ര കിലോമീറ്റർ എന്ന് അന്ന് തുളസീദാസ് എഴുതി വെച്ചിട്ടുണ്ട്. എങ്ങനെ തുളസീദാസിന് എഴുതാൻ പറ്റി? അന്നെന്താ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടുണ്ടോ? അതോ ബൈനാക്കുലർ ഉപയോഗിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. അതാണ് മനസ്സ്, അതാണ് ആ പിന്നെ എന്താ പറയുന്ന ആ ഉപാസനയുടെ ബലം. അപ്പം അങ്ങനെ നിങ്ങൾ അതേ സമയം അത് തന്നെയാണ് ഇവർ ജ്യോതിഷത്തിലും നമ്മുടെ ജ്യോതിഷൻ ആചാര്യന്മാർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും മൂന്ന് ഏഴ് പതിനൊന്നിലേക്ക് വരാം. അതിൽ ആദ്യത്തെ മകരൻ രാശിയുടെ ആദ്യത്തെ നക്ഷത്രം എന്താ? ഉത്രാടമല്ലേ? രണ്ടാമത്തെ നക്ഷത്രം തിരുവോണമല്ലേ? മൂന്നാമത്തെ നക്ഷത്രം അവിട്ടമല്ലേ? ഓരോന്നിൻ്റെയും ഗ്രഹങ്ങളേതാ? ഉത്രാടത്തിൻ്റെ സൂര്യനും തിരുവോണത്തിൻ്റെ ചന്ദ്രനും അവിട്ടത്തിൻ്റെ ചൊവ്വായുമാണ്. അതേ സമയത്ത് ഇടവത്തിൽ വാ, കാർത്തിക, രേവതി, മകയിരം. ഓരോന്നിൻ്റെയും ഗ്രഹങ്ങൾ നോക്കുക, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ. അടുത്തത് ഉത്തരത്തിൽ വാ, അതായത് കന്നിരാശിക്ക് വാ. ഉത്തരം, അത്തം, ചിത്തിര, മൂന്ന് നക്ഷത്രങ്ങൾ. മൂന്നിൻ്റെയും അധിപന്മാരാരാ? സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്താ, ഇത് മൂന്ന് ഗ്രഹങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ സാധിക്കാനായിട്ട് ഉപയോഗിക്കാം. ഇവിടെയും നമ്മൾ ഗ്രഹങ്ങളുടെ ഇഷ്ടബലവും കഷ്ടബലവും അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിഞ്ഞ ശേഷം നമുക്കത് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് കൺഫേം ചെയ്ത ശേഷം ധാരാളം ഉപയോഗിക്കാം. സൂര്യൻ്റെ നമ്പർ എത്ര? ഒന്ന്. ചന്ദ്രൻ്റെ നമ്പർ എത്ര? രണ്ട്. ചൊവ്വയുടെ നമ്പർ എത്ര? ഒമ്പത്. ഒന്ന്, രണ്ട്, ഒമ്പത്. മൂന്ന് ഡിജിറ്റായില്ലേ? നാലാമത്തെ ഡിജിറ്റ് നിങ്ങളൊരു ഏഞ്ചൽ നമ്പർ ഇട്ടോ, ഒമ്പതുമായിട്ട് കണക്ട് ചെയ്തൊരു ഏഞ്ചൽ നമ്പർ ഇടുക, അല്ലെ ഒന്നുമായിട്ട് കണക്ട് ചെയ്തൊരു ഏഞ്ചൽ നമ്പർ ഇടുക. പക്ഷേ പ്രൊവൈഡഡ് ഇതെല്ലാം വന്നിട്ട് നമ്മുടെ ജാതകത്തിന് പൊരുന്തു, നമ്മുടെ ജാതകവുമായിട്ട് സെറ്റാകുമെന്ന് ആ ഇഷ്ട നമ്മുടെ ആ ന്യൂമറോളജി പ്രകാരമോ അല്ലെങ്കിൽ നമ്മുടെ ആ പറഞ്ഞില്ല ഇഷ്ടബലം കഷ്ടബലം എന്ന് പറയുന്നില്ല, അവിടെയാണ് ഇരിക്കുന്നത്. എല്ലാത്തിനും ബേസിക് പോയിന്റ് അവിടെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, എല്ലാ ഗ്രഹങ്ങളും ആൾമോസ്റ്റ് ഒമ്പത് ഗ്രഹങ്ങളുണ്ടെങ്കിൽ ഏകദേശം അഞ്ച് ഗ്രഹങ്ങളും ഒരു പ്ലാനറ്റിലെ വന്ന് അവസാനിക്കുള്ളൂ. അതിനാണ് റൂട്ടെന്ന് പറയുന്നത്. റൂട്ട് കണ്ടുപിടിക്കാവുന്ന ആചാര്യന്മാരുണ്ട്, റൂട്ട് കണ്ടുപിടിച്ച് തരുന്നത്. അപ്പോൾ ആ റൂട്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഒരു വൃക്ഷത്തിൻ്റെ റൂട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ റൂട്ടിനെ ഡെവലപ്പ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായി വൃക്ഷം ആകും. ഇതൊക്കെ തന്നെയാണ് സുഹൃത്തുക്കളെ ജ്യോതിഷം. പക്ഷേ ജ്യോതിഷത്തിനെ അറിഞ്ഞ് പ്രവർത്തിക്കണം. അറിയാതെ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, നടക്കത്തില്ല. അതിന് പിന്നെ ദൈവമില്ല, അല്ലെങ്കിൽ ആചാര്യന്മാർ ജ്യോതിഷന്മാർ തെറ്റാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശാസ്ത്രത്തെ അറിഞ്ഞ് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ വളരെ കറക്റ്റാണ്. അതുപോലെ ഇത് എല്ലാവർക്കും ഉപയോഗപ്പെടുന്നതാണ്. ഒരു കൊച്ചു കുഞ്ഞു മുതൽ ഒരു വയസ്സായി നമ്മൾ മരിക്കാറായ ഒരു വ്യക്തി വരയ്ക്കും ഉപയോഗിക്കാൻ പറ്റിയ വളരെ വിശിഷ്ടമായ ഒരു സബ്ജക്റ്റാണ് ജ്യോതിഷം. അതിനെപ്പറ്റി റിസർച്ച് ചെയ്യുക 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 നമുക്ക് വളരെ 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 എന്താ എന്താ പറയുന്നത്, അത് ഒരു നമ്മൾക്ക് ഉറക്കം പോലും വരില്ല, അത്ര നമുക്ക് അതിനെപ്പറ്റി ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇപ്പോൾ പറയില്ലേ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടൊക്കെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ സുഹൃത്തുക്കളെ പറഞ്ഞ് നമ്മൾ അതിശയിക്കുകയാണ്. ഇപ്പോൾ രാഹുവിൻ്റെ കാലമാണ് നടക്കുന്നത്. ഇത് രാഹുവിൻ്റെ കാലമാണ്. കാരണം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന രാഹുവാണ്. അങ്ങനെ സ്പ്രെഡാകുകയാണ്, ചിലന്തി വല മാതിരി അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്, അതിനൊരു അന്തമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു രാഹുവിൻ്റെ കാലത്ത് രാഹുവിനെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ലേ ഓരോരുത്തർക്കും? അവരുടെ ജാതകത്തിലുള്ള രാഹു നല്ലതാണെങ്കിൽ ആ രാഹുവിനെ പോസിറ്റീവായിട്ട് ഉപയോഗിച്ച് അവർ രക്ഷപ്പെട്ടില്ലേ? ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയുടെ വലിപ്പപ്രകാരം കൊണ്ട് ഞാനിതോടെ ചുരുക്കുകയാണ്. ഇങ്ങനെ എനിക്ക് കഴിയുന്ന എല്ലാ എല്ലാ രാശികളെ പറ്റിയും ഞാനത് പറയാൻ ശ്രമിക്കാം, സമയം പോലെ അത് പറയാൻ ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോ ദയവ് ചെയ്ത് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും അത് പിന്നെ മറ്റുള്ളവരിലേക്ക് പകരാനും അതിനെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് അത്യാവശ്യമാണ്. നിങ്ങൾ ഈ ഞാൻ പറഞ്ഞില്ലേ നമ്പറുകളെ പറ്റിയൊക്കെ ഇതുമായിട്ടൊന്ന് കണക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് അയയ്ക്കുക. എന്നെക്കൊണ്ട് അതായത് ഒരു വരിയിൽ തരാൻ മറുപടി തരാൻ പറ്റുന്നതാണെങ്കിൽ തരും, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ പറയും. കാരണം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഞാൻ എനിക്ക് ജാതകം എടുത്ത് മാത്രമേ അത് കണ്ടുപിടിച്ച് തരാൻ പറ്റുള്ളൂ. ചില കാര്യങ്ങളൊക്കെ അത് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ആ ജാതകം നോക്കാം. ജാതകം നോക്കി ഞാൻ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്ത് സംശയം ഉണ്ടെങ്കിലും ജാതക സംബന്ധമായിട്ട് എനിക്കറിയാവുന്ന സംശയങ്ങൾ തീർച്ചയായിട്ടും ഞാനത് നോക്കി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഡിസ്കസ് ചെയ്ത് ഒരു സൊല്യൂഷനിലേക്ക് വരാം. ഇത്രേ ഉള്ളൂ. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണമെന്നൊന്നും ഞാൻ പറയില്ല. കാരണം ഈ Astrolegy എന്നൊക്കെ പറയുന്നത് വളരെ വളരെ വലിയൊരു കടലാണ്. അതിലെ ഒരു സൈഡിൽ മണൽത്തരി പെറുക്കുന്ന കഴിവേ എനിക്കുള്ളൂ. അതാണ് സത്യം. എൻ്റെ ഗുരുക്കന്മാർ പറഞ്ഞു തരുന്ന അറിവുകളിൽ നിന്നുള്ള അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് നമുക്ക് സംസാരിക്കാം. സംസാരിച്ച് അതിലെന്തെങ്കിലും നിങ്ങൾക്ക് എനിക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഗുരുക്കന്മാരോട് ചോദിച്ചെങ്കിലും ഞാൻ നിങ്ങൾക്കത് ക്ലിയർ ചെയ്ത് തരും. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമസ്കാരം.